Bigg Boss Malayalam Season seven episode അങ്ങനെ അവസാനിച്ചു. എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ആഴ്ച ഗുണം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ അനീഷിനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് അനീഷ് വളരെ ഒരു എന്താ പറയുക ഇന്നസെൻ്റായ ഒരു മനുഷ്യനാണ്. കാര്യങ്ങൾ തുറന്നു പറയാൻ മടിയില്ല. എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായമുണ്ട്. പറയുന്ന കാര്യത്തിൽ കൃത്യമായിട്ട് ഉറച്ചു നിൽക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവിലും ഷോയിലുമൊക്കെ കണ്ടതാണ് അപ്പാനി ശരത്തിനെ അല്ലെ അതുപോലെ തന്നെ അനുവിനെയും ജയിലിലിടുന്ന സമയത്ത് അവർ എല്ലാവരും പറയുന്നുണ്ട്, നമുക്ക് അനീഷിനെ ലാലേട്ടൻ വന്നാൽ ഉടനെ അനീഷിനെ പുറത്താക്കണം എന്നാണ് വീട്ടിലുള്ളവരെല്ലാം പറഞ്ഞിരുന്നത്. അനീഷിനെതിരെ എല്ലാവരും ഒരേ സ്വരത്തിലായിരുന്നു നിന്നിരുന്നത്. എന്നാൽ എപ്പിസോഡ് കഴിഞ്ഞ ദിവസമാണെങ്കിലും ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു ഇതൊന്നും ഉണ്ടായില്ല. അപ്പാനി ശരത്തും അനുമോളുമൊക്കെ ഇന്ന് നിന്നുരുകുകയായിരുന്നു. ലാലേട്ടൻ പറയുന്നത് ഇതൊരു ഗെയിമാണ്, അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ഇതിനെ നേരിട്ടുകൊണ്ട് തന്നെ മുൻപോട്ട് പോകണം. എല്ലാവരും വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. പോലെ വന്ന അപ്പാനി ശരത്തും ടീമും ഇന്ന് മറ്റേ എലി പോലെ പോയെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിപ്പോയി. സഹിച്ച് നിന്നോളാമെന്ന് ലാലേട്ടൻ്റെ അടുത്ത് പറയുകയായിരുന്നു ഇന്ന്. ലാലേട്ടൻ പറഞ്ഞു ഇത് സഹിച്ച് നിൽക്കാം, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് പറയുന്നത് ഞങ്ങളിത് സഹിച്ച് നിന്നോളാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു എപ്പിസോഡ് മുഴുവനും അനീഷിന് വളരെ അനുകൂലമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു.